ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ഹനുമാൻ രാവണ സന്നിധിയിൽ. ദശനിയുത ശതവയസി ജീർണം എന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമിന്നോർക്ക നീ. തവ തനയകരഗളിത വിധി വിശിഖ പാശേന തത്ര ഞാൻ ബദ്ധനായേനൊരു കാൽക്ഷണം. കമലഭവമൃഗസുരവരപ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വര. പരിഭവവും ഒരു പൊഴുതു മരണവും അകപ്പെടാബദ്ധഭാവേന വന്നിടിനേനത്ര ഞാൻ. അതിനും ഇതു പൊഴുതിലൊരു കാരണം ഉണ്ടു കേൾ. അത്യഹിതം തവ വക്തും ഉദ്യുക്തനായി അകതളിരിൽ അറിവു കുറയുന്നവർക്കേറ്റം ഉള്ള അജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. അതു ജഗതി കരുതു കരുണാത്മനാം ധർമ്മമെന്നാത്മോപദേശം അജ്ഞാനിനാം മോക്ഷദം. മനസി കരുതുക ഭുവനഗതിയെ വഴിയേ ഭവാൻ മഗ്നനായിടലാമോഹമഹംബുധൗ. ദശമനസി ദശവദന രാക്ഷസിം ബുദ്ധിയെ ദേവീം ഗതിയെ സമാശ്രയിച്ചിടു നീ. അതു ജനന മരണ ഭയനാശിനി നിർണയം അന്യമായുള്ളതു സംസാരകാരിണി. അമൃതഗന വിമല പരമാത്മബോധോചിതം അത്യുത്തമാം മന്യയോത്ഭൂതനല്ലോ ഭവാൻ. കളക തവ കൃതി സപതി തത്വബോധേന നീ കാമപോപദ്വേഷലോഭമോഹാദികൾ കമലഭവസുതതനയ നന്ദനനാകയ കർപ്പുരഭാവം പരിഗ്രഹീയായ്ക നീ. ധനുജ സുരമനുഗഗമൃഗഭുജഗഭേദേന ദേഹാത്മബുദ്ധിയെ സംത്യജിച്ചിടുനി. പ്രകൃതി ഗുണപരവശതയാ ബദ്ധനായി വരു പ്രാണദേഹങ്ങളാത്മാവല്ലറികടോ. അമൃതമയന്നജന്നമലനദ്വയന്നവ്യയന്നാനന്ദപൂർണൻ ഏകൻ പരൻ കേവലൻ നിരൂപമാൻ മനമേയന്നവ്യക്തൻ നിരാകുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ നിഗമവരനിലയനൻ അനന്തൻ ആദ്യൻ വിഭുനിത്യൻ നിരാകാരൻ ആത്മാ പരബ്രഹ്മം വിധി ഹരിഹരാദികൾക്കും തിരിയാതവൻ വേദാന്തവേദ്യൻ അവേദ്യൻ അജ്ഞാനിനാം സകല ജഗതിദം അറിക മായാമയം വിഭോ. സച്ചിന്മയം സത്യബോധം സനാതനം ജഡം അഖില ജഗതിദം അനിത്യം അറിക നീ. ജന്മജരാമരണാദി ദുഃഖാന്വിതം അറിവതിനു പണി പരമപുരുഷമറിമായങ്ങൾ ആത്മാനം ആത്മനാ കണ്ടു തെളിക നീ. പരമഗതി വരുവതിനു പരമൊരുപദേശവും പാർത്തു കേട്ടിടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അനവരതം മകതളിരിൽ അമിതഹരിഭക്തി കൊണ്ട് ആത്മവിശുദ്ധി വരുമെന്നു നിർണയം. അകമലരും അകമകളും അളവതി വിശുദ്ധമായി ആശുതത്വജ്ഞാനവുമുദിക്കും ദൃഢം. വിമലതര മനസി ഭഗവത് തത്വവിജ്ഞാന വിശ്വാസ കേവലാനന്ദാനുഭൂതിയാൽ രജനി ചരവണ ആദഗന മന്ത്രാക്ഷരദ്വയം രാമ രാമേതി സദൈവ ജപിക്കയും. രതീ സപതി നിജകൃതി വിഹായ നിത്യം മുദാ രാമപാദധ്യാനം ഉള്ളിലുറയ്ക്കയും അറിവു ചെറുതകതളിരിൽ ഒരു പുരുഷനുണ്ടെങ്കിലാകന്ത വേണ്ടുന്നത്. ആകയാലാശു നീ ഭജഭവഭയാവഹം ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാംബുജം മധുമദന ചരണ സരസിജയുഗളം മാശു നീ മൗഢ്യം കളഞ്ഞു ഭജിച്ചു കൊണ്ടിടടോ. കുസൃതികളും ഇനി മനസി നീ കരിവൊടുകളഞ്ഞു വൈകുണ്ഠലോകം ഗമിപ്പാൻ വഴി നോക്കു നീ. പരധനകളത്ര മോഹേന നിത്യം വൃഥാ പാപമാർജിച്ചു കീഴ്പോട്ടു വീണീടല. നളിനദള നയനം അഖിലേശ്വരം മാധവം നാരായണം ശരണാഗതവത്സലം പരമപുരുഷം പരമാത്മാനം അദ്വയം ഭക്തിവിശ്വാസേന സേവിക്ക സന്തതം. ചരണമിതി ചരണകമലേ പതിച്ചിടടോ ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനാ. കലുഷമനവധി ജഡതി ചെയ്തിതെന്നാകിലും കാരുണ്യമീ വണ്ണമില്ല മറ്റാർക്കുമേ.
രഘുപതിയെ മനസ്സി കരുതുകില്ലിവനു ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. സനകമുഖമുനികൾ വചനങ്ങൾ ഇതോർക്കെടോ സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം. അമൃതസമവചനമിതി പവനതനയൻ ഓദിതം അത്യന്തരോക്ഷേണ കേട്ടു ദശാനനൻ. നയനം ഇരുപതിലും മദകന ചിതറുമാ ചിതറുമാറുടൻ നന്നായുരുട്ടിമിഴിച്ചു ചൊല്ലിയിടിനാ. തിലസദൃശമിവനെ ഇനി വെട്ടിനുറുക്കുവിൻ ധിക്കാരം. ഇത്ര കണ്ടീല മറ്റാർക്കുമേ മമ നികടഭുവി വടിവൊടൊപ്പം ഇരുന്നു മാ മറ്റൊരു ജന്തുക്കളിങ്ങിനെ ചൊല്ലുമോ? ഭയവും ഒരു വിനയവും ഇവന്നു കാൺമാനില്ല പാപിയായോരു ദുഷ്ടാത്മാ ഷടന്നിവൻ. കഥയ മമ കഥയ മമ രാമൻ എന്നൊരു ചൊൽക്കാനനവാസി സുഗ്രീവൻ എന്നാരടോ. അവരെയും അനന്തരം ജാനകി തന്നെയും അത്യന്ത ദുഷ്ടനാം നിന്നെയും കൊല്ലുവൻ. ദശവദന വചനം ഇതി കേട്ടു കോപം പൂണ്ടു ദന്തം കടിച്ചു കവീന്ദ്രനും ചൊല്ലിന നിനവു തവ മനസി പെരുത് എത്രയും നന്നു നീ നിന്നോട് ഏതിരൊരു നൂറു നൂറായിരം രജനിചരകുലപതികളായി തെളിഞ്ഞുള്ളൊരു രാവണന്മാരൊരുമിച്ചെതിർത്തിയിടിലും നിയതമിതു മമ ചെറുവിരൽക്കു പോരാ. പിന്നെ നീ എന്തു ചെയ്യുന്നിത് എന്നോടു കശ്മല. പവനസുതവചനം ഇതി കേട്ടു ദശാസ്യനും പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിയിടിനാർ. ഇവിടെ നിശിചരർ ഒരുവരായുധപ്പാണിയാൽ ഇല്ലയോ കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ. അതുപൊഴുതില്ലൊരുവൻ അവനോടടുത്തിടിനാലപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൽ മെല്ലവേ അരുതരുതു ദുരിതം ഇതു ദൂതനെ കൊല്ലുക എന്നാർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിടുവിൻ. ഇവനെ വയം ഇവിടെ വരവൊടുകൊന്നീടിനാൽ എങ്ങിനെയങ്ങറിയുന്നിതു രാഘവൻ. അതിനു പുനരിവന് ഒരടയാളമുണ്ടാക്കി നാം അങ്ങയക്കേണം അതല്ലോ നൃപോചിതം. ഇതി സദസി ദശവദന സഹജ സവചനേന താൻ എങ്കിലങ്ങിനെ ചെയ്കെന്നു ചൊല്ലിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.